സഫ ജ്വല്ലറി സഫ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ നാലാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം പോരൂർ UCNNM AUP school retired അധ്യാപകൻ സി.എം. കൃഷ്ണനുണ്ണി നിർവഹിച്ചു. കൂരാട് ചാവാലിക്കാടൻ വീട്ടിൽ എൻ ബുഷ്റയാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു പദ്ധതി വളരെ ആശ്വാസമുള്ളതാണ്. കാരണം നമ്മളൊരു പണം സ്വരൂപിച്ച് നമുക്കൊരു ഓർണമെൻറ്റ് വാങ്ങുക എന്നുള്ളത് പലപ്പോഴും നടക്കില്ല. അപ്പോൾ പ്രതിമാസം നമ്മൾ കുറേശ്ശെ പൈസ കൊടുത്ത് അത് സ്വരൂപിച്ച് വെച്ച് ഈ നറുക്കെടുപ്പിൽ കൂടെ കിട്ടുമ്പോൾ വലിയൊരു ലാഭം കൂടി അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് അവർക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇത്തരം സ്ഥാപനങ്ങൾ ഇത്തരം പദ്ധതികൾ നടത്തി ജനങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായി മാറണം. കൂടുതൽ ജനോപകാരപ്രദമായ പദ്ധതികളും കൂടിയും ഇവർ തുടങ്ങുക. അതിന് ആ രീതിയിലാണ് പ്രവർത്തനം മുന്നോട്ട് പോകേണ്ടത്.
സഫ ജ്വല്ലറി സഫ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ നാലാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് ചടങ്ങിൽ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, അസിസ്റ്റന്റ് മാനേജർ പ്രേംകുമാർ, PRO Nabeel Hamid, inventory coordinator Mithun, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W vision.